എന്താടാ ഇത്ര വേഗം മടങ്ങിയേ? കെട്ടിയുള്ള സൽക്കാരമൊക്കെ കഴിഞ്ഞോ?
സൽക്കാരം ഞാൻ തൊടുത്ത കറപ്പാണെന്ന് പട്ടി കഴിവരടാ മകള്.
അല്ലെങ്കിൽ അവളുടെ അടുത്ത് ചെല്ലുമ്പോ നീ വെറും തൃണല്ലേടാ. ഇറങ്ങി പോവാൻ പറഞ്ഞ തൊലിഞ്ഞ മോന്തയായിട്ട് ഇങ്ങോട്ട് പോരും. ദേ, നീ എന്റെ അരുതിനായി പോയി. ഇല്ലെങ്കിൽ ഞാൻ വേറെ വർത്താനം പറഞ്ഞാനെ.
എനിക്ക് അവളെ വേണ്ടെന്നേ. പക്ഷെ ചില്ലുവാനം കിട്ടാതെ ലാസർ പണിക്ക് പുറത്തിറങ്ങത്തില്ല. അത് കളാ.
ഏ പെമ്പർന്നോരുടെ അടുത്ത് പൂത്ത നൂറിന് നോട്ട് ഒത്തിരിയുള്ള ലക്ഷമുണ്ടല്ലോടാ.
കണ്ണും പിടി കാട്ടിയപ്പോ അച്ഛനടുത്തത്. ഇപ്പൊ രക്ഷാധികാരി അയാളാണല്ലോ.
നിക്ക് നിക്ക്, കാശ് കിട്ടിയപ്പോ ഒറ്റയ്ക്ക് അങ്ങോട്ട് പൂശാന്ന് വിചാരിച്ചല്ലേ? കുടുംബ സ്നേഹമില്ലാത്തന്നെ. ആ വണ്ടി പോട്ടെ, പോട്ടെ വണ്ടി ചാരാശാപ്പിക്കല് പോട്ടെ. ആ
One two three four.
നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യ സംഗീതമേ, നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ. നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യ സംഗീതമേ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എങ്ങനെ പാടിയാലും അത് പള്ളിപ്പാട്ടേ ആവൂ. ഇനി താനൊന്ന് നോക്ക.
നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ, നിന്റെ സംഗീതനം സംഗീതനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ. നീ എൻ സർഗ സൗന്ദര്യമേ.
പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ഗോപുരം നീളെ ആയിരം ദീപം ഉരുകി ഉരുകി മെഴുകുതിരികൾ ചാർത്തും മധുരമൊഴികൾ കിളികൾ അതിനെ വാഴ്ത്തും മെല്ലെ ഞാനും കൂടെ പാടുന്നു നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ. കാലങ്ങളിൽ ദേവപാദങ്ങളിൽ ബലിപൂജയ്ക്കിവർ പൂക്കളായെങ്കിലോ. കാലങ്ങളിൽ ദേവപാദങ്ങളിൽ ബലിപൂജയ്ക്കിവർ പൂക്കളായെങ്കിലോ. പൂവുകളാകാം ആയിരം ജന്മം നിറുകിലിനിയ തുകിന കണിക ചാത്തി തൊഴുതു തൊഴുതു തരള മിഴികൾ ചിമ്മി പൂവിൻ ജീവൻ തേടും സ്നേഹം നീ നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ. നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ, നീ എൻ സർഗ സൗന്ദര്യമേ.
എടാ മോനെ, പറയുമ്പോ നീ മീശ ഉറപ്പിച്ചോണ്ട് ഒരു കാര്യമില്ല. പെണ്ണ് കെട്ടിയെങ്കിൽ കെട്ടിയ പെണ്ണിനെ വരച്ച വരയെ നിർത്താൻ കെൽപ്പുള്ളവനാണ് കെട്ടിയവൻ. ദേ, മാമോദിസ വെള്ളം തലയിൽ വീണ സത്യക്രിസ്ത്യാനികളാ നമ്മള്. നിനക്കാ പേടിയില്ലെങ്കിൽ ഞാൻ പേടിക്കണം. സഭയുടെ മുമ്പിലേ എനിക്കൊരു നിലയും വിലയുള്ളതാ. കൂടെ പറഞ്ഞവന്റെ കെട്ടിയവള് വല്ലവന്റെയും കൂടി അഴിഞ്ഞാടാ.
താൻ പറയാതെ തന്നെ കാര്യങ്ങളുടെ കിടപ്പി അറിയുന്നുണ്ട്.
അറിയണ്ട്. എന്നാ മൂടി പൊറച്ച് കിടന്ന് ഉറങ്ങിക്കോ.
ഏ, ഒരുമാതിരി ചൊറിഞ്ഞ് വർത്താനം പറഞ്ഞോണ്ടല്ലോ.
അപ്പൊ ചൊറിയുന്നുണ്ട്. ഡാ, ഈ ചൊറിച്ചിൽ എന്താ നീ മറ്റവരോട് കാണിക്കാത്തേ?
അതിന് ഞാൻ എന്തോ വേണമെന്നാ?
പറഞ്ഞു തരാം, നീ ഒഴുക്കി.
അപ്പച്ച,
മോളെ, അപ്പച്ചൻ
അപ്പച്ചൻ മഠത്തിൽ എന്നെ അന്വേഷിച്ചു വന്നത്. ഞാൻ പറഞ്ഞപ്പോഴാ ചേച്ചി ഇവിടെ ഉണ്ടെന്ന് അറിയുന്നത്.
അപ്പൂപ്പന്റെ പൊന്നുമോനെ, അപ്പൂപ്പനെ അറിയോടാ?
പൈലിച്ചേട്ടാ, താൻ വന്നു എന്നറിഞ്ഞപ്പോ ആ ക്ഷണം ഞാനിങ്ങോട്ട് ഓടിപ്പോരുമായിരുന്നു. ആ കാര്യമൊക്കെ കൊള്ളാം, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇത്രയും കാലം ഈ പിള്ളേർ തൂക്കിയ കണ്ണീര് കാണാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇവരെ ദണ്ഡിപ്പിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ള ഉദ്ദേശമാണെങ്കിൽ വയസ്സിന് മൂത്തതാണെന്നൊന്നും നോക്കൂല, ചുട്ട പെടയാൻ വെച്ച് തരും. ആ
ഇല്ല ചു, ഇനി എന്റെ മക്കളെ വിട്ട് ഞാൻ ഒരിടത്തും പോവില്ല.
ആ വർഷങ്ങളായി കാണാതിരുന്ന അപ്പം തിരിച്ചു വന്നപ്പോ സന്തോഷിക്കേണ്ടതിന് പകരം രണ്ടുപേരും കൂടെ ഒന്ന് കരയാ. ലൂയിസേ, ഇവരിപ്പോ അപ്പനായി, മക്കളായി, പേരക്കുട്ടിയായി. കളരിക്ക് പുറത്ത് നമ്മളെന്തിനാ വെറുതെ? താൻ വാ വലിച്ചേട്ടാ, പള്ളിയിലേക്ക് വരണം. ആ.
ഓ,
വാ അപ്പച്ച.
അപ്പൂപ്പന് ഇതുപോലെ ശബ്ദം ഉണ്ടാക്കാൻ കഴിയോ?
അപ്പൂപ്പന് പറ്റൂല മോനെ.
ഈ അപ്പൂപ്പന് ഒന്നും അറിഞ്ഞൂടാ.
നേരാ കുട്ടാ, അറിയാനുള്ള മിടുക്കുണ്ടായിരുന്നെങ്കിൽ അപ്പൂപ്പൻ ഈ പെടാപ്പാട് മുഴുവൻ പെടുവായിരുന്നു. അപ്പൂപ്പന് ഒന്നും അറിഞ്ഞൂടാ.
അപ്പൂപ്പ, ഈ അപ്പൂപ്പൻ താടി എന്ന് പറയുന്നത് അപ്പൂപ്പന്റെ താടിയാ?
അതേ മോനെ.
അപ്പൂപ്പന്റെ താടി അപ്പൂപ്പൻ താടി.
എടാ, ഒരു ഗ്ലാസ് എടുത്തിട്ട് വാടാ.
എനിക്കിപ്പോ മനസ്സില്ല.
പട്ടി കഴിവരണവൻ അനുസരണ തൊട്ടു തീണ്ടിട്ടുണ്ടെന്ന് നോക്കി. ആ, അതെങ്ങനെ വളർത്തിന്റെ ഗുണവിശേഷം കാണിക്കായിരിക്കൂ. അയ്യോ, ഇതെന്ത് പറ്റി ഇവിടെ തന്നെ അങ്ങ് ഇരുന്ന് കളഞ്ഞത്? അങ്ങ് അകത്ത് കയറി ഇരിക്കോ കിടക്കോ എന്ത് വേണേ ആകാമായിരുന്നല്ലോ. അല്ല, നാലാളെ അറിയിച്ചാ നീ ഇറങ്ങുന്നുണ്ടെങ്കിൽ അകത്ത് കിടക്കുന്ന കട്ടിലെടുത്ത് പുറത്തോട്ടിടടി, അതാ കൂടുതൽ സൗകര്യം.
ദേ, അനാവശ്യം പറയരുത്.
പട്ടി, നിനക്ക് പ്രവർത്തിക്കാം, ഞാൻ പറയുന്നേ അല്ലേടി?
എന്താ ഇത്? നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ഓടാ.
എന്റെ കെട്ടുകളെ കുറിച്ച് എങ്ങനെ ധരിക്കണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട.
കെട്ടിയവനാണെന്ന് പറഞ്ഞ് ലോകം ഭരിച്ച് നടന്നാ പോരാ. ഈ സ്ത്രീയും കുട്ടിയും അങ്ങനെ ഇവിടെ കഴിയുന്നു താൻ അന്വേഷിച്ചിട്ടുണ്ടോ?
ഉവ്വടാ, നിന്റെ പരിധിയിലെ കഴിയുന്ന നീ നാട് മുഴുവൻ പാട്ടാ. അത് അറിഞ്ഞിട്ട് തന്നെ ഞാനിങ്ങോട്ട് വന്നത്.
ലാസറെ, പോക്കിരിത്തരം പറയരുത്.
പോക്കിരിത്തരം പോലും. ഒരു പെണ്ണും കൊച്ചും താമസിക്കുന്ന പുരയിലെ വരത്തൻ നിനക്കെന്താ ഇവിടെ കാര്യം?
അതെ, ഞാനാ തീരുമാനിക്കേണ്ടത് ഈ പുരയിൽ ആർക്കാ കാര്യമെന്ന്.
എടി ഒരുമ്പെട്ടോളെ, നീ അതേ പറയുള്ളൂ എനിക്കറിയാം. നിന്നെ ഞാൻ
ദേ, ഇനി മേലെ നീ പഠിക്കാത്ത കയറരുത്.
നിന്റെ അനുവാദം ഏത് പട്ടിക്ക് വേണ്ടി?
ഒരു പെണ്ണിന് സഹിക്കാവുന്നതിലേറെ ഞാൻ സഹിച്ചു. ഇനി വയ്യ. ഇനി മേലെ ഇവിടെ കാലുകുത്തിയ.
നീ അത്രയ്ക്കായി നിന്നെ ഞാൻ.
ലാസറെ,
മോനെ, നീ പോയി അച്ഛനെ വിളിച്ചോണ്ട് വാ. വേഗം ചെല്ല്. വിടൂ. വേണ്ട, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ.
ലാസറേ, ലാസറേ, ഇവിടെ അങ്ങോട്ട് വാ, മാറാ. ലൂസേ, ഇവിടെ മാറ, അങ്ങോട്ട് മാറാ. ഞാനാ ലാസറേ, നീ പോ, പോടാ.
ഞാൻ പൊക്കോളാം. പക്ഷെ ഈ കൂത്താട്ടത്തിന് നാട്ടുകാർ കൂട്ടു നിൽക്കുന്നുണ്ടെന്ന് എനിക്കൊന്ന് കാണണം. അച്ഛൻ വേണേ കുട പിടിച്ചു കൊടുത്തു. എത്ര നാളത്തേക്കെന്ന് ഞാൻ കാണിച്ചു തരാം.
ലാസറേ,
എടീ, ഞാൻ ഇനിയും വരും.
തല്ലും കൊണ്ട് നാണല്ലാതെ വന്നിരിക്കുന്നല്ലേ? എന്തിനാടാ നീയൊക്കെ ആണാണെന്ന് പറഞ്ഞ് നടക്കണേ?
ദേ, ഇയാളുടെ വർത്താനം കേട്ടത്തൊന്നും ഞാൻ വരെ പോകനാണത്. ആ നശിച്ച അച്ഛൻ വന്ന് പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ ഞാനവനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയനെ.
ആ, അയാളാ ഒരുത്തനെ തലേ കയറ്റി വെച്ച് നടക്കണ കാണുമ്പോഴേ എനിക്ക് പെരുത്തു വരുന്നേ. ഇടവക ഭരിക്കുന്ന ആളാ, തിരുവസ്ത്രം ഇട്ടുകൊണ്ട് തോന്നിവാസിന് കൂട്ടു നിൽക്കാന്ന് പറഞ്ഞാൽ അയാള് മറ്റോടത്തെ വികാരിയാണെങ്കിലേ ഞാൻ അവിടുത്തെ തന്നെ കപ്പ്യാരാ. കണ്ണും തുറന്നു പിടിച്ച് കണ്ടില്ലെന്ന് നടിക്കാൻ എന്നെ കിട്ടില്ല. ഈ സഭയും നിയമം എന്നൊക്കെ പറയണതേ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാ.
നീ നോക്കിക്കോ ലാസറേ, അയാളുടെ ലോഹ ഞാൻ ഊരി വെപ്പിച്ച് അയാളെ പാട്ട കൊട്ടിച്ച് നടത്തിയില്ലെങ്കിൽ എന്നത്.
ഏത് കൊമ്പത്തെ അച്ഛനായാലും എനിക്ക് പുല്ല. തെമ്മാടിക്കുഴി മതി ലാസറിന്. പക്ഷെ ഇന്ന് എനിക്ക് രണ്ടിലൊന്നറിയണം. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ ആ ഭരതൻ.
എടാ മോനെ, കൊല വിളിച്ചിട്ടും കൊമ്പ് കുലുക്കിയിട്ടും ഒരു കാര്യമില്ല. തലച്ചോറ് കൊണ്ട് എന്തെങ്കിലും ചെയ്യണം, മനസ്സിലായോ? നീയേ കാശുണ്ടല്ലോ കയ്യില്, ഷാപ്പിൽ പോയി ഒരു കുപ്പി മേടിച്ചോണ്ട് പോവാ. നമുക്ക് അതിന്റെ മുകളിൽ കയറിയിരുന്ന് കുറച്ചു നേരം ആലോചിക്കാം.
അതൊക്കെ ശരി തന്നെ. എന്നാലും ആ ലാസറുമായിട്ട് അടിപിടിക്കൊന്നും പോകണ്ടായിരുന്നു ലൂയിസേ. കടന്ന കൂട്ടി കല്ലെടുത്തിട്ട പോലായി കാര്യങ്ങള്. നാട്ടുകാരതും ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ലച്ചു. ആ സമയത്ത് അവിടെ ഉണ്ടായിപ്പോയത് അബദ്ധമായത്. അവിടെ വന്ന് ബഹളം വെച്ചപ്പോ അവരിട്ട് ഉപദ്രവിക്കുന്നത് കണ്ടപ്പോ ഒഴിഞ്ഞു മാറിയതാ. പക്ഷെ നിയന്ത്രണം വിട്ടുപോയി.
ആ ലാസർ എന്തും ചെയ്യാൻ മടിക്കാത്ത പ്രകൃതക്കാരനാ. അതുകൊണ്ടാ എന്നെയും ചീത്ത വിളിച്ചോണ്ട് നടക്കുന്നുണ്ടെന്ന് കേട്ടു. ഇതിനൊക്കെ ആര് ചെവി കൊടുക്കാൻ പോകുന്നു? കർത്താവിനും മനസാക്ഷിക്കും നിരക്കാത്ത ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ആ വിശ്വാസം എനിക്കുണ്ട്. അത് മതി.
ഇത്രയും നൊമ്പരം മനസ്സിൽ കൊണ്ടു നടക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. തൻ്റെ അടുത്തോടെ ഒറ്റയ്ക്കെന്നൊരു കുട്ടിയെ കൊണ്ട് ജീവിതത്തോട് പൊരുതുക എന്ന് പറഞ്ഞാൽ ആശ്വസിപ്പിക്കാൻ എന്താ പറയാന്ന് എനിക്കറിയില്ല.
എല്ലാവരും ഉണ്ടായിട്ടും ഞാൻ ഒറ്റയ്ക്കാണ്. ഒരു തരത്തില് നിങ്ങൾ ഭാഗ്യവാനാ. ആരോടും കണക്ക് പറയണ്ടല്ലോ.
അതും ഒരു തോന്നല. സ്വന്തമെന്ന് പറയാൻ ആരുമില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കും ദുഃഖം തോന്നും ചിലപ്പോൾ. മേരിക്ക് കൂട്ടിന് കുട്ടനെങ്കിലും ഉണ്ടല്ലോ. എല്ലാ ദുഃഖങ്ങളും മറക്കാൻ അവനൊരാൾ മതിയല്ലോ.
എല്ലാം സഹിച്ച് പിന്നെയും പിടിച്ചു നിൽക്കുന്നത് അവന് മാത്രം ഓർത്തിട്ട്. പക്ഷെ പക്ഷെ സഹിക്കുന്നതിനും ഒരതിരുണ്ടല്ലോ മനുഷ്യർക്ക്.
നിരാശപ്പെടരുത്, ഇനിയും പിടിച്ചു നിൽക്കണം. ഇത് ഒരു ഉപദേശമല്ല, പറയാനുള്ള അവകാശവുമില്ല. എന്നാലും ഇപ്പൊ മേരി തനിച്ചില്ലെന്ന് സമാധാനിച്ചോളൂ.
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ സമുചിതമായി കൊണ്ടാടുന്ന ദിവസം നമ്മുടെ കൊച്ചു കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ വളരെ അച്ചടക്കത്തോടെ കാണുകയും അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും നൽകുകയും ചെയ്യണമെന്ന് കർത്താവിന്റെ നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് കലാപരിപാടിയിലേക്ക് കടക്കാം.
അതൊക്കെ ഏറ്റു അച്ചോ, അങ്ങ് തുടങ്ങിയാ മതി.
നീസ നീസ ഗാസ നിനിസ നീസ ഗഗസ ലാല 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 ലാ.
ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ഇന്നു നിന്റെ പാട്ടു തേടി കൂട്ടു തേടിയാരോ വന്നു നിന്റെ വീണയിൽ നിൻ പാണികളിൽ തൊട്ടു.
നീസ നീസ ഗാസ നിനിസ നീസ ഗഗസ നീസ നീസ ഗാസ നിനിസ നീസ ഗഗസ.
ഇന്നു നിന്റെ പാട്ടു തേടി കൂട്ടു തേടിയാരോ വന്നു നിന്റെ വീണയിൽ നിൻ പാണികളിൽ തൊട്ടു. ആടുവയ്ക്കാൻ കൂടെ വരാം, കൈകളുമായി പാടി വരാം, ആദിവാരം ചൊല്ലി. ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
ആയിരം വർണ്ണങ്ങൾ കൂടെ വന്നു, അഴകാർന്നൊരാടകൾ നെയ്തു തന്നു.
ആയിരം വർണ്ണങ്ങൾ കൂടെ വന്നു, അഴകാർന്നൊരാടകൾ നെയ്തു തന്നു.
ആ മാടപ്പെട്ടി തുറന്നു തന്നു, ആകാശം പൂത്തു.
ഭൂമിയിൽ കല്യാണം സ്വർഗത്തോ കല്യാണം, ഭൂമിയിൽ കല്യാണം സ്വർഗത്തോ കല്യാണം, ഭൂമിയിൽ കല്യാണം സ്വർഗത്തോ കല്യാണം.
പൊന്നും നൂലിൽ പൂത്താലിയും കോർത്തു തന്നു, കന്നിപ്പട്ടിൽ മണിത്തൊങ്ങലും ചാത്തി തന്നു.
പൊന്നും നൂലിൽ പൂത്താലിയും കോർത്തു തന്നു, കന്നിപ്പട്ടിൽ മണിത്തൊങ്ങലും ചാത്തി തന്നു.
കല്യാണ പൂപ്പന്തൽ സ്വർഗത്തേതോ പൂമുറ്റത്തോ, കാറ്റിൽ കുരുത്തോല കലവില പാടും താഴത്തോ.
ഭൂമിയിൽ കല്യാണം സ്വർഗത്തോ കല്യാണം, ഭൂമിയിൽ കല്യാണം സ്വർഗത്തോ കല്യാണം, ഭൂമിയിൽ കല്യാണം സ്വർഗത്തോ കല്യാണം.
ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈയൊലിവിൻ
പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ഇന്നു നിന്റെ പാട്ട് തേടി കൂട്ടു തേടിയാരോ വന്നു നിന്റെ വീണയിൽ നിൻ പാണികളിൽ തൊട്ടു.
നീസ നീസ ഗാസ നിനിസ നീസ ഗാസ നീസ നീസ ഗാസ നിനിസ നീസ ഗാസ.
ഇന്നു നിന്റെ പാട്ട് തേടി കൂട്ടു തേടിയാരോ വന്നു നിന്റെ വീണയിൽ നിൻ പാണികളിൽ തൊട്ടു. ആടൊടിക്കാൻ കൂടി വരാം, ദേവദൂത പാടി സ്നേഹദൂത പാടി ഈയൊളിവിൽ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂത പാടി സ്നേഹദൂത പാടി ഈയൊളിവിൽ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂത പാടി സ്നേഹദൂത പാടി ഈയൊളിവിൽ പൂക്കൾ ചൂടിയാടും നിലാവിൽ.